സിമന്റിന്റെ ചക്കണെന്ന് ആരും വല്ലാത്തൊരു കഥ മറിയമാക്കാണെ കണ്ടു മറിയൂട്ടാ അന്നത്തെ ഞാൻ ഇപ്പൊ കരിങ്കല് മുടിഞ്ഞില്ല തവള കോൺക്രീറ്റ് കഴിച്ചു എന്തിനാടക്ക് അതിലെ ഏഴാം തി മുതല് പതിനേഴാം തീയതി വരെ എത്തിക്കോണ്ടോ മറയമ്മ തൊഴിലും എത്താൻ നോക്കി പറഞ്ഞ പെരിന്തൽമണ്ണന്റെ തലപ്പത്ത് ജാം പെരിഞ്ചീരങ്ങൾ തിളപ്പിച്ചാണ്ട് ജാമുണ്ടാക്കേ ആ മൂത്ര കല്ലിനെ അതിലുള്ള മനസ്സം ചാമെന്നല്ലേ പൊന്നാലെ നിൽക്കേ പത്ത് കൊല്ലായിട്ട് ജാം പെന്തൽമണ്ണന്റെ തലപ്പത്തുണ്ടേരിട്ട് ഓഫറാണ് ചേർന്ന് പത്ത് കല്ല് ജാഫറിന്റെ പള്ളിയിലോളം അപ്പൊ ചെടി ആയിക്കോട്ടെ പെന്തൽമണ് ജാം പത്താം വാർഷികായിട്ട് ഓഫർ കൊടുക്കുണ്ടെന്ന് ഏഴാം തീയതി മുതൽ പതിനയ്യാതി വരെ എന്തോ ആയിക്കോട്ടെ ഈതാ പോയിട്ട് എത്തിയിലോ അയജ്വായ മതി ഞാനല്ല ഞാൻ നടന്നുതരാം നടത്താൻ പോളൂ അല്ല